അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് ഇബ്രാഹിമിലെ പതിനെട്ടാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. ഇന്ന് പഠിക്കുന്ന ആയത്തുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ ആമുഖം സൂചിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി നേടണമെന്നും പരലോകത്ത് പ്രതിഫലം ലഭിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്കാണ് പരലോകത്ത് അള്ളാഹുവിൻ്റെ പ്രതിഫലം ലഭിക്കുക. അള്ളാഹുവിലുള്ള വിശ്വാസത്തെയും പരലോക ജീവിതത്തെയുമൊക്കെ തള്ളിക്കളയുന്നവരുടെ കൂട്ടത്തിലും ഈ ലോകത്ത് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ടാവും. അതായത് പാവങ്ങളെ സഹായിക്കുക, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അവിശ്വാസികളും ഉണ്ടാവും. അവരുടെ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം ഈ ലോകത്താണ് അവർക്ക് ലഭിക്കുക. ഉദാഹരണത്തിന്, ഒരു വിശക്കുന്ന മനുഷ്യൻ്റെ വിശപ്പടക്കാൻ ഒരു അവിശ്വാസി സഹായിക്കുന്നുവെങ്കിൽ ആ വിശന്നവൻ്റെ വിശപ്പ് മാറുന്നതോടെ സഹായിച്ച അവിശ്വാസിയുടെ ലക്ഷ്യം പൂർത്തിയായി. അയാളുടെ ലക്ഷ്യം വിശക്കുന്നവൻ്റെ വിശപ്പകറ്റുക എന്നതായിരുന്നു. അപ്പോൾ വിശന്നവൻ്റെ വിശപ്പ് മാറിയത് തന്നെയാണ് അയാൾക്കുള്ള പ്രതിഫലം. എന്നാൽ വിശക്കുന്നവൻ്റെ വിശപ്പ് മാറ്റാൻ തനിക്ക് ബാധ്യതയുണ്ടെന്നും ഇല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ താൻ മറുപടി പറയേണ്ടി വരുമെന്നുമുള്ള വിശ്വാസവുമായിട്ടാണ് ഒരാൾ വിശക്കുന്നവനെ സഹായിച്ചതെങ്കിൽ അയാൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ അർഹമായ പ്രതിഫലമുണ്ടാവും. അള്ളാഹുവിലും വിശ്വാസമില്ല, പരലോകത്തിലെ പ്രതിഫലത്തിലും വിശ്വാസമില്ല, പരലോകത്തെ പ്രതിഫലം ആഗ്രഹിച്ചിട്ടുമില്ല എന്ന് മാത്രമല്ല, അതിനെയൊക്കെ നിഷേധിച്ച് തള്ളിക്കളയുകയും ചെയ്ത ആളുകൾക്ക് പിന്നെ പരലോകത്ത് പ്രതിഫലം നൽകുന്നതിൽ ന്യായമില്ലല്ലോ. അതുകൊണ്ടാണ് അല്ലദീന ആമനു അമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവർക്കാണ് അള്ളാഹുവിൻ്റെ തൃപ്തിയും പ്രതിഫലവും ലഭിക്കുക എന്ന് ഖുർആനിൽ അടിക്കടി ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. ഈ ആശയത്തെയാണ് ഒരു ഉദാഹരണത്തിലൂടെ ഇന്ന് പഠിക്കുന്ന പതിനെട്ടാമത്തെ ആയത്തിൽ വിവരിക്കുന്നത്. മസലുല്ലദീന കഫറു ബി റബ്ബിഹിം, തങ്ങളുടെ റബ്ബിനെ നിഷേധിച്ച് തള്ളിക്കളഞ്ഞവരുടെ ഉദാഹരണം, സത്യനിഷേധികളുടെ ഉദാഹരണം ഇങ്ങനെയാണ്. അഅ്മാലുഹും കറമാദിൻ, അവരുടെ പ്രവർത്തനങ്ങൾ ചാരം പോലെയാണ്, വെണ്ണീര് പോലെയാണ്. റമാദ് എന്ന് പറഞ്ഞാൽ ചാരം, വെണ്ണീർ എന്നാണ്. അവരുടെ പ്രവർത്തനങ്ങൾ എന്ന് ഇവിടെ പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ സൽക്കർമ്മങ്ങളാണ്. അവിശ്വാസികളും സൽക്കർമ്മങ്ങൾ ചെയ്യുമല്ലോ. അവിശ്വാസികളുടെ കൂട്ടത്തിലും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ടാവാമല്ലോ. ഇഷ്തദ്ദത്ത് ബിഹി റീഹു, കാറ്റ് അതിൽ കഠിനമായി അടിച്ചു വീശി. ആ ചാരത്തിലേക്ക് ശക്തമായ കാറ്റ് അടിച്ചു വീശി. ഫി യോമിൻ ആസിഫിൻ, ഒരു കൊടുങ്കാറ്റിൻ്റെ ദിവസത്തിൽ. കൊടുങ്കാറ്റ് ശക്തമായി അടിച്ചു വീശിയ ദിവസം വെണ്ണീറിൻ്റെ അവസ്ഥ എന്താവുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അത് കാറ്റിൽ പറന്ന് ഇല്ലാതായി പോവും. ഇതാണ് അവിശ്വാസികളുടെ സൽക്കർമ്മങ്ങളുടെ അവസ്ഥ. അതിൻ്റെ ഫലം നിലനിൽക്കുകയില്ല എന്നാണ് പറയുന്നത്. ലാ യഖ്ദിറൂന മിമ്മാ കസബു അലാ ഷൈഇൻ, അവർ സമ്പാദിച്ചതിൽ നിന്നും യാതൊന്നും അവർക്ക് കഴിയുകയില്ല. അവർ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളൊന്നും അവർക്ക് ഉപകാരപ്പെടുകയില്ല എന്നാണ് ഈ വാചകത്തിൻ്റെ അർത്ഥം. അവരുടെ സൽപ്രവർത്തനങ്ങളൊക്കെയും കാറ്റിൽ പറന്നുപോയ ചാരം പോലെ ഇല്ലാതായാൽ പിന്നെ അത് ഉപകാരപ്പെടുകയില്ലല്ലോ. പരലോകത്ത് ചെല്ലുമ്പോൾ ആ സൽക്കർമ്മങ്ങളൊന്നും നിലനിൽക്കുന്നുണ്ടാവില്ല. ഇതിലും വലിയ നഷ്ടം വേറെ എന്താണുള്ളത്? ദാലിക ഹുവൽ ളലാലുൽ ബഈദ്. അതുതന്നെയാണ് വിദൂരമായ മാർഗഭ്രംശം, അതുതന്നെയാണ് വിദൂരമായിട്ടുള്ള വഴികേട്, ലലാലത്ത്. നേർവഴിയിൽ നിന്നും എത്രയോ അകലം പോയ നിർഭാഗ്യവാന്മാർ ഇവരല്ലാതെ മറ്റാരാണ്? സൽക്കർമ്മം ചെയ്യുകയും ചെയ്തു, അതുകൊണ്ട് ഫലവും ഉണ്ടായില്ല. അതുകൊണ്ടാണ് അവരെക്കുറിച്ച് നേർമാർഗത്തിൽ നിന്ന് ഏറെ അകന്നുപോയവർ എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചും അവൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചും ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് മാത്രമേ പരലോകത്ത് പ്രതിഫലം ലഭിക്കുകയുള്ളൂ എന്ന കാര്യം ഖുർആനിലും ഹദീസിലും വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ, ഒരാൾ സത്യവിശ്വാസിയാണെങ്കിൽ പോലും അയാൾ സൽക്കർമ്മം ചെയ്യുന്നത് ഈ ലോകത്തെ എന്തെങ്കിലും താല്പര്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണെങ്കിൽ അയാൾക്ക് പരലോകത്ത് ആ സൽക്കർമ്മത്തിന് പ്രതിഫലം ലഭിക്കുകയില്ല എന്ന് കൃത്യമായി ഖുർആനിലും ഹദീസിലും പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യാൻ എന്നെ തുണക്കണേ എന്നതായിരിക്കണം ഒരു സത്യവിശ്വാസിയുടെ പ്രാർത്ഥന എന്ന് ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തൃപ്തിപ്പെടുന്ന സ്വീകാര്യമായ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന പരലോകത്ത് പ്രതിഫലം ലഭിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.